പ്ലസ് ടുവിൻ്റെ റിസൾട്ട് കാത്തിരിക്കുകയാണ് അഞ്ജലി. പരീക്ഷ കഴിഞ്ഞപ്പോഴേ അവൾ വഴക്ക് തുടങ്ങിയതാണ്, ചേച്ചിയുടെ വീട്ടിൽ പോകണമെന്നും പറഞ്ഞ്. ഞങ്ങൾ ജോലിക്ക് പോയ പിന്നെ നീ ഇവിടെ തനിച്ചായിരിക്കും. ചേച്ചിയും അവളെ നിരുത്സാഹപ്പെടുത്താനാണ് നോക്കിയത്. അല്ലെങ്കിലും കല്യാണം കഴിഞ്ഞാൽ പിന്നെ അനിയത്തിക്ക് എന്ത് സ്ഥാനം അല്ലേ? പരിഭവത്തോടെ അവൾ ചോദിച്ചപ്പോൾ ചേച്ചി നിശബ്ദയായി. ചേച്ചിയുടെ കല്യാണം കഴിയുന്നതുവരെ രണ്ടുപേരും എപ്പോഴും ഒന്നിച്ചായിരുന്നു നടപ്പ്. ഒരു മുറിയിലായിരുന്നു കിടപ്പ്. തൻ്റെ സെൻറ്റിയിൽ ചേച്ചി വീണെന്ന് അവൾക്ക് മനസ്സിലായി. നാളെ ഞാൻ അങ്ങോട്ട് വരും, ഇനി ഒന്നും പറയണ്ട. അവൾ ഫോൺ കട്ടാക്കി. അവൾക്ക് മറ്റൊരു ലക്ഷ്യം കൂടിയുണ്ട്. ഡിഗ്രി നഗരത്തിൽ പഠിക്കണം, ചേച്ചിയുടെ കൂടെ താമസിച്ച് പഠിക്കണം. എന്നാലും എന്നോട് വരണ്ടെന്ന് പറയാൻ ചേച്ചിക്ക് എങ്ങനെ തോന്നി? ബസ്സിലിരുന്നപ്പോൾ അതായിരുന്നു അവളുടെ ചിന്ത. അവരുടെ ഇടയിൽ എന്തെങ്കിലും പ്രശ്നമുണ്ടോ? അവളുടെ ചിന്തകൾ കാട് കയറി. ബസ് നഗരത്തിലെത്തി. അവളൊരു ഓട്ടോ പിടിച്ച് ചേച്ചിയുടെ വീട്ടിലെത്തി. വീട് കണ്ടപ്പോൾ അവൾക്കിഷ്ടമായി. പച്ചപ്പും ഹരിതാഭയും വേണ്ടുവോളമുണ്ട്. ചേച്ചി താക്കോൽ ഒളിപ്പിച്ച് വെച്ചിട്ടുണ്ടായിരുന്നു. അവളതെടുത്ത് വാതിൽ തുറന്നു. എല്ലാം ഭംഗിയായി ഒരുക്കി വെച്ചിട്ടുണ്ട്. ഫ്രിഡ്ജിൽ എന്തൊക്കെയോ ഉണ്ടായിരുന്നു. അവൾ ഇഷ്ടമുള്ളതൊക്കെ എടുത്ത് ചൂടാക്കി കഴിച്ചു. പിന്നെ വീട് മുഴുവൻ ചുറ്റി നടന്ന് കണ്ടു. ചേച്ചിയുടെ മുറിയിലെത്തിയപ്പോൾ അവൾ ഏട്ടനെ ഓർത്തു. ഇതുവരെ അങ്ങേര് പിടി തന്നിട്ടില്ല. അവൾ അടുക്കാൻ ശ്രമിച്ചപ്പോഴൊക്കെ അവൻ അകന്നു മാറുന്നത് പോലെയാണ് അവൾക്ക് തോന്നിയത്. അവനൊരു സ്ട്രേഞ്ച് ക്യാരക്ടറാണെന്ന് അവൾക്ക് തോന്നിയിരുന്നു. പക്ഷേ ചേച്ചിയും ചേട്ടനും നല്ല സിങ്കാണ്. രണ്ടുപേരും തമ്മിൽ നല്ല ചേർച്ചയാണ്. കക്ഷി ഒരു കമ്പ്യൂട്ടർ എഞ്ചിനീയറാണ്. അതുകൊണ്ട് ലാപ്ടോപ്പും ഡെസ്ക്ടോപ്പും ഒക്കെ പല മുറികളിലായിരിപ്പുണ്ട്. അവൾക്ക് പാസ്വേഡൊന്നും അറിയില്ല. ചേച്ചിയുടെ പേരും വീടിൻ്റെ പേരും ഉൾപ്പെടെ അവൾ പലതും അടിച്ചു നോക്കി. ഒടുവിൽ അവളുടെ പേരും ഒന്ന് ടൈപ്പ് ചെയ്ത് നോക്കി. കമ്പ്യൂട്ടർ ഓണായി. ചേച്ചിയുടെ കമ്പ്യൂട്ടറായിരിക്കും, അല്ലെങ്കിൽ തൻ്റെ പേര് പാസ്വേഡാക്കില്ലല്ലോ. പക്ഷേ ഫോൾഡറുകൾ തുറന്നപ്പോൾ അത് ഏട്ടൻ്റെ കമ്പ്യൂട്ടറാണെന്ന് അവൾക്ക് മനസ്സിലായി. ഹൈഡ് ചെയ്ത് വെച്ചിരിക്കുന്ന ചില ഫോൾഡറുകളും അവൾ തുറന്നു നോക്കി. അതിലൊന്നിൽ അവളുടെ കുറേ ഫോട്ടോസ് ഉണ്ടായിരുന്നു. അതൊന്നും അവൾ പോസ്റ്റ് ചെയ്തതല്ല, അവൾ അറിയാതെ എടുത്തതാണ്. അവളുടെ കണ്ണുകൾ കുറുകി. ഏട്ടൻ ചേച്ചിയും താനും കരുതുന്ന പോലെ ഒരാളല്ലെന്ന് അവൾക്ക് മനസ്സിലായി. അമ്മയുടെ കൂടെ ഇവിടെ വന്നപ്പോഴും ഏട്ടൻ നാട്ടിലെത്തിയപ്പോഴുമൊക്കെ എടുത്ത ഫോട്ടോകളാണ്. അവളുടെ വീട്ടിലിടുന്ന വേഷത്തിലാണ് മിക്ക ഫോട്ടോകളിലും. അവളുടെ മോർഫ് ചെയ്ത ചില ഫോട്ടോകളുമുണ്ട്. മുഖം മാത്രം അവളുടെ, ഉടൽ ഏതോ മോഡലിൻ്റെയാണ്. താനറിയാതെ ഏട്ടൻ തന്നെ പിന്തുടരുന്നുണ്ടായിരുന്നെന്ന് അവൾക്ക് മനസ്സിലായി. പിന്നെ അവൾ കമ്പ്യൂട്ടർ മുഴുവൻ തിരഞ്ഞു. മറ്റാളുടെ ഫോട്ടോസ് അതിൽ കണ്ടില്ല. അവൾ കമ്പ്യൂട്ടർ ഷട്ട് ഡൗൺ ചെയ്തു. താനെടുക്കാൻ ശ്രമിച്ചപ്പോൾ അകന്നു മാറിയ ആളാണ്. എന്നിട്ടാണ് ആരും അറിയാതെ തൻ്റെ ഫോട്ടോ എടുത്തിരിക്കുന്നത്. തന്നോട് ഇങ്ങനൊരു ഇഷ്ടമുണ്ടായിരുന്നെന്നറിഞ്ഞാൽ താൻ എങ്ങനെ പ്രതികരിക്കും? അവൾ ചിന്തിച്ചു. ഉത്തരം അവൾക്കറിയാമായിരുന്നു. അവൾ നാണത്തോടെ അവൻ്റെ ഫോട്ടോയിലേക്ക് നോക്കി. വൈകുന്നേരം ഇങ്ങോട്ട് വരുമല്ലോ, അപ്പോൾ കള്ളത്തിൽ ഞാൻ കൈയോടെ പിടിക്കും. അവൻ്റെ ഫോട്ടോയിലേക്ക് നോക്കി അവൾ മന്ത്രിച്ചു. വൈകുന്നേരം ചേച്ചിയും ചേട്ടനും ഒന്നിച്ചാണ് വന്നത്. ചേച്ചി അവളെ കണ്ടപ്പോൾ കെട്ടിപ്പിടിച്ചു. ചേച്ചി അല്പം മെലിഞ്ഞിട്ടുണ്ടെന്ന് അവൾക്ക് തോന്നി. കണ്ണുകൾക്ക് പഴയ തിളക്കമില്ല. രവിയേട്ടനെ ഞാൻ വിളിച്ചിരുന്നു, എന്താ ഫോൺ എടുക്കാഞ്ഞത്? അവൾ ചോദിച്ചു. ഫോൺ സൈലൻ്റ് ആയിരുന്നു. ഒറ്റ വാക്കിൽ അവൻ മറുപടി ഒതുക്കി. എന്തൊരു ജാടയാണ്, എന്നിട്ട് കമ്പ്യൂട്ടർ മുഴുവൻ എൻ്റെ ഫോട്ടോയും, അവൾ മനസ്സിൽ പറഞ്ഞു. പിന്നെ ഇരിക്കുമ്പോഴും നടക്കുമ്പോഴുമെല്ലാം അവളുടെ നോട്ടം അവൻ്റെ മേലെയായിരുന്നു. അവൻ തന്നെ ശ്രദ്ധിക്കുന്നുണ്ടെന്ന് അവൾക്ക് മനസ്സിലായി. വൈകുന്നേരം മാളിലൊക്കെ പോയെന്ന് കറങ്ങി വന്നപ്പോഴേക്കും രാത്രി 10 മണിയായി. ഇങ്ങനെയൊരു ജീവിതമാണ് അവളും ആഗ്രഹിക്കുന്നത്. നാട്ടിലാണെങ്കിൽ അത്താഴം കഴിഞ്ഞാൽ പിന്നെ ആകെ മൂകതയാണ്. അച്ഛനും അമ്മയും ഒരു മുറിയിൽ ചേക്കേറും. പിന്നെ അവളും.
ചേച്ചി ഗുഡ് നൈറ്റ് പറയാൻ അവളുടെ മുറിയിൽ വന്നു. രണ്ടുപേരും സംസാരിച്ചിരുന്നപ്പോൾ ഏട്ടനും വന്നു. അത് ചേച്ചി തിരഞ്ഞുള്ള വരവാണെന്ന് അവൾക്ക് മനസ്സിലായി. ചേച്ചി പെട്ടെന്ന് ഗുഡ് നൈറ്റ് പറഞ്ഞിട്ട് ഏട്ടൻ്റെ ഒപ്പം പോയി. അവൾ അച്ഛനെ വിളിച്ചു. അവളാണെന്നറിഞ്ഞപ്പോൾ അമ്മ ഫോൺ തട്ടിപ്പറിച്ച് അവളോട് സംസാരിച്ചു. ഞങ്ങളെ തനിച്ചാക്കിയപ്പോൾ നിനക്ക് സമാധാനമായല്ലോ അല്ലേ? അമ്മ ചോദിച്ചു. ദത്ത് നിൽക്കാൻ നല്ലൊരു ചെക്കനെ നോക്കിക്കോ, എനിക്ക് സമ്മതമാണ്, കുസൃതിച്ചിരിയോടെ അവൾ പറഞ്ഞു. അവളത് തമാശയാണ് പറഞ്ഞതെങ്കിലും അമ്മയത് സീരിയസായാണ് എടുത്തത്. നല്ലൊരു ചെക്കനെ നോക്കട്ടെ, അമ്മ ചോദിച്ചു. എനിക്ക് 18 തികഞ്ഞതല്ലേ ഉള്ളൂ, പഠിപ്പുമില്ല ജോലിയുമില്ല, വലിയ സ്ത്രീധനം കൊടുക്കേണ്ടി വരും, അവൾ പറഞ്ഞു. സ്ത്രീധനമൊക്കെ എത്ര വേണമെങ്കിലും കൊടുക്കാം, നല്ലൊരു ചെക്കനെ കിട്ടിയാൽ മതി, അച്ഛനാണ് മറുപടി പറഞ്ഞത്. അവൾക്ക് നാണം വന്നു. അപ്പം നാളെ തന്നെ ചെക്കനെ നോക്കാൻ തുടങ്ങും, അമ്മ പറഞ്ഞു. സംസാരം അവസാനിപ്പിച്ചപ്പോൾ ഏട്ടൻ്റെ മുറിയിൽ നിന്ന് അവരൊന്നാകുന്ന ശബ്ദം കേട്ടു. വെറുതെ അല്ല ചേച്ചി തൻ്റെ വരവ് ഉഴപ്പാൻ നോക്കിയത്, ഏട്ടൻ്റെ സ്വഭാവം ഇതല്ലേ, അവൾ മനസ്സിൽ പറഞ്ഞു. അർദ്ധരാത്രി കഴിഞ്ഞും അത് തുടർന്നു. ചേട്ടനൊരു പാവമാണെന്ന് അച്ഛനമ്മയും പറയുന്ന അവൾ കേട്ടിട്ടുണ്ട്. അവർക്കാർക്കും അറിയാത്ത പല മുഖങ്ങൾ അവനുണ്ടെന്ന് അവൾ മനസ്സിലാക്കുകയായിരുന്നു. രാവിലെ ചേച്ചി വൈകിയാണ് എഴുന്നേറ്റത്. ഞായറാഴ്ച ആയതുകൊണ്ട് വേലക്കാരി വന്നിട്ടില്ല. ചേച്ചി അടുക്കളയിലേക്ക് വന്നപ്പോൾ അവൾ ബ്രേക്ക്ഫാസ്റ്റ് റെഡിയാക്കുന്ന തിരക്കിലായിരുന്നു. അവളുടെ കള്ളനോട്ടം കണ്ടപ്പോൾ ചേച്ചി പറഞ്ഞു, ശനിയാഴ്ച പുള്ളിക്കാരൻ ഇങ്ങനെയാണ്, ഞായറാഴ്ച എത്ര നേരം വേണമെങ്കിലും കിടന്നുറങ്ങല്ലോ. അത് പറഞ്ഞപ്പോൾ ചേച്ചിയുടെ മുഖത്ത് നാണമുണ്ടായിരുന്നു. രണ്ടുപേരും കൂടി എൻ്റെ ഉറക്കം കളഞ്ഞു, അവൾ പറഞ്ഞു. അയ്യോ പാവം, ചേച്ചി അവളെ കളിയാക്കി. നിനക്കും 18 തികഞ്ഞില്ലേ? മനസ്സിലാരെങ്കിലും ഉണ്ടെങ്കിൽ പറ, ഞാൻ അമ്മയോട് പറയാം, ചേച്ചി പറഞ്ഞു. എൻ്റെ മനസ്സിലാരുമില്ല, നാണത്തോടെ അവൾ പറഞ്ഞു. പിന്നെ അതോർത്ത് ചേച്ചി ടെൻഷൻ അടിക്കണ്ട. ഇന്നലെ രാത്രി അച്ഛനമ്മ വിളിച്ചിരുന്നു. ഇന്ന് മുതൽ എനിക്ക് ചെക്കനെ നോക്കാൻ പോവാണെന്ന് അച്ഛൻ പറഞ്ഞു, അവൾ പറഞ്ഞു. അത് കേട്ടുകൊണ്ടാണ് ഏട്ടൻ അടുക്കളയിലേക്ക് വന്നത്. അപ്പോൾ ഉടനെ ഒരു സദ്യ ഉണ്ണല്ലോ, അവൻ പറഞ്ഞു. അവൾ നാണത്തോടെ അവനെ നോക്കി. ബ്രേക്ക്ഫാസ്റ്റ് റെഡി, അവൾ പറഞ്ഞു. എന്നിട്ട് ചേച്ചിയുടെ ചെവിയിൽ പറഞ്ഞു, ഞാൻ കുളിച്ചിട്ട് വരാവേ. അവൾ ഓടിപ്പോയി. ഷവറിൻ്റെ ചോട്ടിൽ നിന്നപ്പോഴാണ് അവളെ നോക്കുന്ന രണ്ട് കണ്ണുകൾ അവൾ കണ്ടത്. വെന്റിലേറ്ററിൽ ചിരിച്ചു കൊടുത്തിരുന്ന ഒരു ഗ്ലാസ് കാണുന്നില്ല. അവൾ പെട്ടെന്ന് ടവലെടുത്ത് പതിച്ചു. അവൻ്റെ കാൽപ്പെരുമാറ്റം അകന്നു പോകുന്നത് അവൾ അറിഞ്ഞു. അവൾ ഡൈനിങ് റൂമിലെത്തിയപ്പോൾ ചേച്ചിയും ചേട്ടനും കാത്തിരിപ്പുണ്ടായിരുന്നു. ഏട്ടൻ്റെ മുഖത്ത് ഒരു ഭാവഭേദവുമില്ല. പ്രശ്നം രൂക്ഷമാവുകയാണെന്ന് അവൾക്ക് മനസ്സിലായി. ചേച്ചിയോട് പറഞ്ഞാലോ? വേണ്ട, എത്രയും പെട്ടെന്ന് നാട്ടിലേക്ക് മടങ്ങാം. ചേച്ചിയുടെ മുന്നിലും അവൻ വില്ലനാകുമോ? അതായിരുന്നു അവളുടെ പേടി. ഏതായാലും 2 ദിവസം നോക്കാം. ചേച്ചി അടുക്കളയിലേക്ക് പോയപ്പോൾ അവൾ അവനെ നോക്കി. നിങ്ങളിത്ര ചീപ്പാണെന്ന് ഞാൻ കരുതിയില്ല. ചേച്ചിക്കുള്ളതിൽ കൂടുതൽ എനിക്ക് എന്താണുള്ളത്? അവൾ ചോദിച്ചു. അവൻ മറുപടിയൊന്നും പറഞ്ഞില്ല. പക്ഷേ അവൻ ഒരു കൂസലുമില്ലെന്ന് അവൾക്ക് മനസ്സിലായി. ഞാനിത് ചേച്ചിയോട് പറഞ്ഞാൽ എന്താണ് സംഭവിക്കാന്നറിയാമോ? അവൾ ചോദിച്ചു. അവൾ ഇറങ്ങിപ്പോകും. എനിക്കവളെ മടുത്തു, ഇനി ഇറങ്ങിപ്പോകുന്നതാണ് ഇഷ്ടം, അവൻ പറഞ്ഞു. അവൾ ഞെട്ടിപ്പോയി. എനിക്കിപ്പോൾ നിന്നെയാണ് ഇഷ്ടം. നീയാണിപ്പോൾ എൻ്റെ മനസ്സ് നിറയെ. നീ എൻ്റെ കമ്പ്യൂട്ടർ മുഴുവൻ തിരഞ്ഞെന്ന് എനിക്കറിയാം. അതിൽ നിൻ്റെ നൂറുകണക്കിന് ഫോട്ടോസുണ്ട്. ഇപ്പോൾ പുതിയൊരു വീഡിയോയും. അവൻ മൊബൈൽ ഓണാക്കി. അവൾ ഞെട്ടിപ്പോയി. അവൾ ഷവറിൻ്റെ ചോട്ടിൽ നിൽക്കുന്ന ദൃശ്യങ്ങളാണ് അതിൽ തെളിഞ്ഞത്. നീ ഇത്രയും സുന്ദരിയാണെന്ന് എനിക്കറിയില്ലായിരുന്നു, അവൻ പറഞ്ഞു. ഇതിപ്പം ഞാൻ മാത്രമേ കണ്ടിട്ടുള്ളൂ. പക്ഷെ നീ വൈറലാകാൻ അധികം സമയമൊന്നും വേണ്ട, അവൻ മന്ത്രിച്ചു. ചേച്ചി വന്നപ്പോൾ അവൻ നിശബ്ദനായി. ബ്രേക്ക്ഫാസ്റ്റ് കഴിഞ്ഞ് അവൾ മുറിയിലേക്ക് നടന്നു. അവളുടെ കാലുകൾ ഇടറുന്നുണ്ടായിരുന്നു. തുണി വലുത് അലക്കാനുണ്ടെങ്കിൽ ഇങ്ങോട്ട് താ പെണ്ണേ. ചേച്ചി അവളുടെ അടുത്തേക്ക് വന്നു. അവൾ യാന്ത്രികമായി ഏതൊക്കെയോ തുണികളെടുത്ത് കൊടുത്തു. ചേച്ചി പോയപ്പോൾ അവൻ കൊടുങ്കാറ്റ് പോലെ അവളുടെ മുറിയിലേക്ക് വന്നു. അവൾക്ക് എതിർക്കാനുള്ള ധൈര്യമില്ലായിരുന്നു. അവളെ കീഴടക്കാൻ അവന് നിമിഷങ്ങൾ മതിയായിരുന്നു. അവൻ പിന്മാറിയപ്പോൾ അവൾ വാടിയ ചെമ്പരത്തി പോലെയായിരുന്നു. ഡാർക്ക് വെബിൽ ഇനി നീ ആയിരിക്കും താരം. നിന്റെ ചേച്ചി എല്ലാവരും മടുത്തു, അവൻ പറഞ്ഞു. അവൾ ഞെട്ടിപ്പോയി. ഡാർക്ക് വെബ് എന്നൊക്കെ അവൾ കേട്ടിട്ടുണ്ട്, പക്ഷെ കൂടുതലൊന്നും അറിയില്ല.
നീ പേടിക്കണ്ട, ഇവിടെ ഇതൊന്നും ആരും കാണില്ല, അവൻ പറഞ്ഞു. പുറത്തേക്ക് പോകുന്നതിന് മുൻപ് അവൻ അവളോട് പറഞ്ഞു, ഇന്ന് നേരത്തെ കിടന്ന് ഉറങ്ങിക്കളയരുത്. അവൻ പോയപ്പോൾ അവൾ പെട്ടെന്ന് വേഷം മാറി. തുണികളെല്ലാം ഒരു ബാഗിൽ നിറച്ചു. പിന്നെ ആരോടും മിണ്ടാതെ അടുക്കള വാതിലിലൂടെ രക്ഷപ്പെടാനായിരുന്നു അവളുടെ ശ്രമം. പക്ഷേ പുറത്തേക്കിറങ്ങിയപ്പോൾ ഒരു ചെറു പുഞ്ചിരിയോടെ അവൻ നോക്കി നിൽപ്പുണ്ടായിരുന്നു. പോകണമെന്ന് നിർബന്ധമാണോ? അവൻ ചോദിച്ചു. അവൾ ഭീതിയോടെ അവനെ നോക്കി. അവൻ എന്തും ചെയ്യാൻ മടിക്കില്ലെന്ന് അവൾക്ക് തോന്നി. അവൾ തിരിച്ച് മുറിയിലേക്ക് നടന്നു. അലക്ക് കഴിഞ്ഞ് വന്ന് ചേച്ചി അടുക്കളയിൽ കയറി. അപ്പോഴാണ് നാട്ടിൽ നിന്ന് അമ്മയുടെ ഫോൺ വന്നത്. ഞങ്ങളെപ്പറ്റി നിങ്ങൾ രണ്ടുപേർക്കും വല്ല വിചാരമുണ്ടോ? അമ്മ ചോദിച്ചു. അവനും അത് കേൾക്കുന്നുണ്ടായിരുന്നു. അമ്മ വിഷമിക്കണ്ട, ഞങ്ങൾ ഉടനെ അങ്ങോട്ട് തിരിക്കുകയാണ്, അവൻ പറഞ്ഞു. ചേച്ചി അമ്പരപ്പോടെ അവനെ നോക്കി. അവൻ്റെ മനസ്സിൽ മറ്റെന്തോ പ്ലാനുണ്ടെന്ന് അഞ്ജലിക്ക് ഉറപ്പായിരുന്നു. അവർ നാട്ടിലെത്തിയപ്പോൾ സന്ധ്യ മയങ്ങിയിരുന്നു. അച്ഛനും അമ്മയും അവരെ സ്വീകരിച്ചു. അവൻ അച്ഛനോട് വിശേഷങ്ങൾ പറഞ്ഞിരിക്കുന്നത് അവൾ കണ്ടു. ഏതോ ബിസിനസ്സിനെ പറ്റിയാണ് സംസാരിക്കുന്നത്. അച്ഛനും അമ്മയും എല്ലാം മൂളി കേൾക്കുന്നുണ്ട്. നീ കഷ്ടപ്പെടുന്നത് എൻ്റെ മകൾക്ക് കൂടി വേണ്ടിയല്ലേ? എന്തും ചെയ്യാൻ ഞാൻ തയ്യാറാണ്, അച്ഛൻ പറയുന്നത് അവൾ കേട്ടു. അവൻ ചോദിച്ചത് സ്ഥലത്തിൻ്റെ ആധാരമാണ്. അത് പണയം വെച്ച് ലോൺ എടുക്കാൻ വേണ്ടിയാണ്. അച്ഛൻ സമ്മതിച്ചു. അവൾ ഞെട്ടിപ്പോയി. അവൻ ചതിക്കുമെന്ന് അവൾക്ക് ഉറപ്പായിരുന്നു. പക്ഷെ തൻ്റെ ജീവിതം ഇപ്പോൾ അവൻ്റെ കയ്യിലാണ്. അവൻ മൊബൈലിലൊന്ന് തൊട്ടാൽ താനൊരു തുറന്ന പുസ്തകമായി മാറും. ആർക്കും കാണാവുന്ന തുറന്ന പുസ്തകം. അച്ഛനമ്മയും താഴത്തെ നിലയിലാണ് കിടക്കുന്നത്. സ്റ്റെയർ കേസ് കയറാൻ അവർക്ക് ബുദ്ധിമുട്ടാണ്. നീയുമെന്ന് മുകളിൽ കിടന്നാൽ മതി, അവൻ അഞ്ജലിയോട് കൽപ്പിച്ചു. അവൾക്ക് അവനെ അനുസരിക്കേ മാർഗമുണ്ടായിരുന്നുള്ളൂ. ചേച്ചിക്കും അനിയത്തിക്കും അത് ഉറക്കമില്ലാത്ത രാവായിരുന്നു. രാവിലെ അച്ഛൻ അലമാരിലെ ലോക്കർ തുറക്കുന്നത് കണ്ടപ്പോൾ എന്തിനാണെന്ന് അവൾക്ക് മനസ്സിലായി. ആധാരം അവന് കൈമാറാൻ പോവാണ്. അവളൊരു ഭ്രാന്തിയെ പോലെ അച്ഛൻ്റെ നേരെ പാഞ്ഞു ചെന്നു. അവൾ പറഞ്ഞതൊക്കെ കേട്ട് അച്ഛൻ ഞെട്ടിത്തെറിച്ച് നിന്നു. അച്ഛൻ്റെ മക്കളിപ്പോൾ ഡാർക്ക് വെബിലെ താരങ്ങളാണ്, പൊട്ടിക്കരഞ്ഞുകൊണ്ട് അവൾ പറഞ്ഞു. ചേച്ചി ഞെട്ടിത്തെറിച്ച് നിൽക്കുകയായിരുന്നു. അവളൊന്നും അറിഞ്ഞിരുന്നില്ല. പെട്ടെന്നൊരു നിലവിളിയോടെ അവൻ പിന്നിലേക്ക് മറിഞ്ഞു. അവൻ്റെ പിന്നിൽ അമ്മ നിൽപ്പുണ്ടായിരുന്നു. അമ്മയുടെ കയ്യിൽ ഒരായുധത്തിൻ്റെ തിളക്കമുണ്ടായിരുന്നു. അച്ഛൻ അമ്മയുടെ കയ്യിൽ നിന്നത് വാങ്ങി. അച്ഛൻ്റെ മനസ്സിലെന്താണെന്ന് മൂന്ന് പേർക്കും മനസ്സിലായി. അവരിപ്പോൾ അച്ഛൻ്റെ മടങ്ങി വരവിനായി കാത്തിരിക്കുകയാണ്. മക്കളുടെ രക്ഷയ്ക്ക് വേണ്ടി ചെയ്തതാണെന്ന് കോടതി കാണാതിരിക്കില്ല. അതാണ് അവരുടെ ആശ്വാസം.